വലിയൊരു കുങ്കുമപ്പൊട്ട്. മുന്നിലിരിക്കുന്ന ആൾ ആവിയായതുപോലെ ഒരു പോക്കായിരുന്നു. അച്ഛനും അമ്മയുമെന്നു കേട്ടാൽ മതി, പിന്നെ ഒന്നും നോക്കില്ല, ഒറ്റ പോക്കാണ്. അത്രയ്ക്ക് ബന്ധമായിരുന്നു അവർ തമ്മിൽ. ഒറ്റ മകനാണ്, ആറ്റുനോറ്റുണ്ടായതാണ്. രണ്ട് പെൺകുട്ടികൾ കഴിഞ്ഞ് ഗുരുവായൂർ അമ്പലത്തിൽ ഭജനമിരുന്ന് ഉണ്ടായതാണ്. അവർ രണ്ടുപേരും ഭരതേട്ടനെ മണിയെന്ന് മുഴുവൻ വിളിക്കില്ല. മണിയെന്നത് ചെല്ലപ്പേരാണ്. ഭരതേട്ടനും അച്ഛൻ അമ്മ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. 6 വയസ്സുവരെ അമ്മിഞ്ഞ കുടിക്കുമായിരുന്നു. ഒന്നിലും രണ്ടിലുമൊക്കെ പഠിക്കുമ്പോൾ സ്കൂൾ വിട്ടു വന്നാൽ ഓടി അമ്മയുടെ അടുത്തെത്തും. അമ്മ മുറ്റത്തോ തൊടിയിലൊക്കെയോ ആണെങ്കിൽ ഓടിയെത്തി അമ്മയെ അകത്ത് വിളിച്ചു കൊണ്ടുപോകും. എന്നിട്ട് ആരും കാണാതിരിക്കാൻ കതകിൻ്റെ മറവിൽ നിന്ന് മുല കുടിക്കും. അങ്ങനെയായിരുന്നു. അത്രയ്ക്ക് പൊന്നിച്ചാ വളർത്തിയത്. അവരാണ് വന്ന് മുറ്റത്ത് നിൽക്കുന്നത്, അകത്ത് കയറാതെ. ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിരുന്നില്ല. അതിനിടയ്ക്കാണ് രസച്ചരട് പൊട്ടുന്നത്. ഇനിയും എത്രയോ പറയാനും കേൾക്കാനും ബാക്കി കിടക്കുന്നു. എന്താണെന്നറിയില്ല, ഞാൻ പോയി പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞ് അദ്ദേഹം പെട്ടെന്ന് സ്ഥലം വിട്ടു. എനിക്കാണെങ്കിൽ കാര്യമെന്താണെന്നറിയാത്ത പൊറുതിമുട്ടൽ. അകത്തു കയറാതെ മുറ്റത്ത് തന്നെ നിൽക്കുന്നത് കൊണ്ട് കാര്യം കുഴപ്പമാണെന്നറിയാം. അറിയാനുള്ളത് കുഴപ്പം എത്രത്തോളമുണ്ടെന്നത് മാത്രം. മണിക്കൂറുകൾ ഓരോന്നായി കഴിഞ്ഞുകൊണ്ടിരുന്നു. ആളുടെ പൊടിയില്ല, ഫോണും. കാത്തുകാത്തിരുന്ന് ഒരു 3-3:30 പുള്ളിയുടെ ഫോൺ വന്നു. കാര്യം ഇതാണ്, സംഗതി ആകെ കുഴമാന്ത്രം. അച്ഛനും അമ്മയും ഭയങ്കര ദേഷ്യത്തിലും വാശിയിലുമാണ് വന്നിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ ബന്ധം അവർ സമ്മതിക്കില്ല. കാരണങ്ങൾ പലതാണ്. ഞാൻ ഇതിനു മുൻപ് കല്യാണം കഴിഞ്ഞവളാണ്. മാത്രമല്ല എനിക്കൊരു കുട്ടിയുമുണ്ട്. താഴ്ന്ന ജാതിക്കാരിയാണ്, തട്ടാത്തിയാണ്. ഞാൻ ആ കുടുംബത്തിന് ചേർന്നവളല്ല. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകം മുതൽ ഞാൻ KPACയിൽ അഭിനയിക്കുന്നുണ്ട്. ഭരതേട്ടനേക്കാൾ ഒരുപാട് വയസ്സിന് മൂത്തതാണ്. ഇതൊക്കെയാണ് പരാതി. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് നടത്താൻ പറ്റില്ല. ഈ പറഞ്ഞതൊക്കെ ശരിയല്ലെന്ന് സ്ഥാപിക്കാനും അവരെ പറഞ്ഞ് ശരിയാക്കിയെടുക്കാനും ഭരതേട്ടനാവുന്നില്ല. കാരണങ്ങളെക്കുറിച്ച് അത്ര വിശ്വാസത്തിലാണ് അവരുടെ വരവ്. ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടതുപോലെ.
തലേന്നു രാവിലെ ആരൊക്കെയോ തൃശ്ശൂർ വന്ന് വടക്കാഞ്ചേരിയിൽ അവരുടെ വീട്ടിൽ ചെന്ന് എരിവ് കയറ്റി ഒരു കാറിൽ ഇവരെ തൃശ്ശൂർക്ക് പൊക്കിക്കൊണ്ടുവന്ന് വണ്ടി കയറ്റി വിട്ടതാണ്. ഞാൻ കയറിയ അതേ വണ്ടിയിലാണ് അവരെയും കയറ്റി വിട്ടിരിക്കുന്നത്. വേഗം മദിരാശിയിലെത്തി കാര്യം തീർക്കാൻ. താമസിച്ചാൽ കൈവിട്ടു പോകുമെന്നും അവർ പറഞ്ഞു കാണും. അതാരൊക്കെയായിരുന്നുവെന്ന് ഞാൻ പറയുന്നില്ല. ഇനി എന്തിനാണതൊക്കെ പറയുന്നത്? കാലം ഇത്രയും കഴിഞ്ഞു. ഇന്ന് ഭരതേട്ടനില്ല. ഭരതേട്ടൻ്റെ അച്ഛനും അമ്മയുമില്ല. അവർ തയ്യാറാക്കിയ പദ്ധതികളൊന്നും നടന്നില്ല. ചെറിയൊരു ഉടക്ക് വീണത് മാത്രം മിച്ചം. മറ്റുള്ളവരുടെ ക്ഷേമൈശ്വര്യങ്ങളിൽ ഇത്രയേറെ താല്പര്യമുള്ളവർ അന്നുമുണ്ടായിരുന്നു, ഇന്നും കാണും. ഒരു കാര്യം പൊളിക്കാൻ അവരെന്തടവും എടുക്കും. ഇത്തിരി കാശ് പോയാലും കുഴപ്പമില്ല. പ്രണയകാലങ്ങൾ അവരുടെ കൊയ്ത്തുകാലം. അന്യോന്യം വേർപെടുത്തി കഴിഞ്ഞാൽ ആഘോഷം. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കാനാണ് ഫോൺ ചെയ്തിരിക്കുന്നത്. ആകെ എനിക്ക് കയ്യും കാലും ഓടുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ആലോചിക്ക്, നല്ലോണം ആലോചിക്ക്, എന്നിട്ട് വേണ്ടതെന്താന്ന് വെച്ച് ചെയ്യ് എന്ന് ഞാനും പറഞ്ഞു. പിന്നെയൊന്നും പറയാനും കേൾക്കാനും നിൽക്കാതെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. ഒരു 5 മണിയായപ്പോഴുണ്ട് MO Joseph സാറും ഭരതേട്ടനും കൂടെ കയറി വരുന്നു. ജോസഫ് സാറിനെ മധ്യസ്ഥം പറയാൻ കൊണ്ടുവന്നിരിക്കുകയാണ്, എന്നെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിച്ച് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ. ഞാൻ പിന്തിരിയണം, അല്ലെങ്കിൽ അച്ഛനും അമ്മയും കൈവിട്ടു പോവും. കാരണം ഇനിയൊരു തീരുമാനമായിട്ടേ അവർ അകത്ത് കയറൂ. വന്നപ്പം മുതലേ മുറ്റത്തിരിപ്പാണ്. രാവിലെ മുതൽ പച്ചവെള്ളം പോലും കഴിച്ചിട്ടില്ല. ഒരേ ഇരിപ്പ്. അത്ര വാശിയിലാണ്. നാട്ടിൽ വെച്ച പ്രതിരോധ കുത്തിവെപ്പ് നടത്തിയവൻ്റെ കഴിവ് അപാരം തന്നെ.